KT മുഹമ്മദാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടത്, കണ്ടം വെച്ച കോട്ട് എന്ന സിനിമയിൽ. അപ്പോൾ ആ കണ്ടം വെച്ച കോട്ടിലൊക്കെ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഇമേജായിരുന്നു. പിന്നെ രണ്ടാമത്തെ കുട്ടിക്കുപ്പായാണ്. ഈ കുട്ടിക്കുപ്പായത്തിൽ ഞാൻ കോമഡി ചെയ്യുന്നു. അതിൽ എൻ്റെ പേര് പേത്താച്ചി എന്നായിരുന്നു. അപ്പോൾ ഈ പേത്താച്ചി എന്നുള്ളൊരു പേര് തീരെ കേൾക്കാത്ത ഒരു പേരാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ ഈ ഹാസ്യം ചെയ്ത ബഹദൂറിൻ്റെ ഭാര്യയായിരുന്നു ഞാൻ. അപ്പോൾ ഈ കോമഡി കണ്ടിട്ട് നമ്മളൊരു മരണ വീട്ടിൽ ചെന്നാൽ, ആ വീട്ടിൽ ചെന്നാലും കുട്ടികൾ മനുഷ്യരൊക്കെ അത് മറന്നിട്ട് എൻ്റെ പിന്നാലെ കൂടുക. അപ്പം എനിക്ക് തോന്നി എൻ്റെ മേഖല ഇതല്ല, ഞാൻ സിനിമാ നടിയല്ല, എനിക്ക് പറ്റിയ നാടകമാണ്, കാരണം അതേ എനിക്ക് പറ്റൂ എന്നുള്ളൊരു ബോധത്തോടുകൂടി കുറേ സിനിമകൾ ക്യാൻസൽ ചെയ്തിട്ട് പോകുന്ന ആളാണ് ഞാൻ. കുട്ടിക്കുപ്പായായിരുന്നു ഏറ്റവും നല്ല പേരുള്ള സിനിമ. പക്ഷേ എല്ലാത്തിലും നല്ല വേഷം തന്നെയായിരുന്നു. ഈ അവസാനം ചന്ദ്രോത്സവം, പിന്നെ പാലേരി മാണിക്യത്തിലുണ്ട്, അതാണ് അവസാനത്തെ ഇത്. പരദേശിയിലുണ്ടായിരുന്നു, ചന്ദ്രോത്സവത്തിലുണ്ടായിരുന്നു, മകൾക്ക്, അമ്മക്കിളിക്കൂട്, പിന്നെ ആര്യയുടെ ശോകത്തിൻ്റെ രണ്ട് പടത്തിലുണ്ടായിരുന്നു, വിലാപങ്ങൾക്കപ്പുറം. ഒരു ഘട്ടം വന്നപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ മരിച്ച് നമ്മളെ നാടകത്തിലുള്ള. ഞാൻ എവിടെ പോകും എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നു. ഞാൻ അവിടെ നിന്ന് പോന്നു, എവിടെയും എത്തിയില്ല. അങ്ങനത്തെ ഒരു ഘട്ടം വരുമ്പോഴാണ് KT Muhammad വിളിച്ചിട്ട് അയാളുടെ നാടകത്തിൽ വിളിക്കുന്നത്. അങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയായിട്ട് കുറേ നാടകങ്ങൾ അദ്ദേഹത്തിൻ്റെ കളിച്ചു. ഒരുപാട് നാടകങ്ങളുണ്ട്. പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേയൊക്കെ മാസക്കണക്കിന് നാടകമുള്ളപ്പോൾ പെട്ടെന്ന് മണ്ണാർക്കാട് നാടകം കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ക്യാമ്പിലെത്തിയപ്പോൾ പിന്നെ ഇതുവരെ സഹകരിച്ചതിന് നന്ദി, ഇനി മുതൽ നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നൊരു ലെറ്റർ. ആകെ ഞെട്ടിപ്പോയി. ഇനി എങ്ങനെ ജീവിക്കും, എന്തിന് ഞാൻ ഈ നാടകത്തിന് വേണ്ടി ഇവരെയും കൊണ്ടുപോയി ഞങ്ങളെ മൂന്നാളെ ഒപ്പം പിരിച്ചാണ് വിട്ടു. അവിടെ വെച്ചിട്ട് ഞങ്ങളാകെ അപ്സെറ്റായി, എന്ത് ചെയ്യണം എന്നുള്ള ഒരു അപ്സെറ്റായി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരാൾ വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും പിന്നെ ഗൾഫിലേക്ക് പോകാൻ, ഒരു കുട്ടീനെ നോക്കാൻ ഗൾഫിലേക്ക് പോകാൻ ആളുണ്ടോ? അപ്പോൾ നമ്മൾ വിസിറ്റിംഗ് വിസ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്, പാസ്പോർട്ട്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നു. അപ്പം അയാൾ പറഞ്ഞു നീയൊന്നും വരില്ല, നീ ഒരു കലാകാരിയല്ലേ വരില്ല. കാരണം കലാകാരന്മാർക്കും അധ്വാനിച്ചാൽ പറ്റും, ഞാൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവനോട് പറഞ്ഞ് ഞാനൊരു വിസ സംഘടിപ്പിച്ചിട്ട് ഞാൻ ഗൾഫ് എന്ന മേഖലയിൽ പോയി. ഒരു ജോലിക്കാരിയായിട്ട്, ഒരു കുട്ടിയെ നോക്കാനുള്ള ജോലിക്കാരിയായി പോയി. അവിടെ ചെന്ന് 6 മാസം കഷ്ടപ്പെട്ടു. 6 മാസം നമുക്ക് ഭാഷ അറിയില്ല. പക്ഷെ അവർ പിന്നെ എന്ത് പറഞ്ഞാലും ഇങ്ങനെ കാണിക്കുക എന്നല്ലാതെ ഒന്നും അറിയില്ല. അവരോട് നന്നായിട്ട് ചിരിച്ച് സംസാരിക്കുക, അത് അഭിനയിക്കാനുള്ളൊരു ശേഷിയായിരുന്നു. ചിരിച്ച് കാണിച്ചിട്ട് ബാത്റൂമിൽ പോയിട്ട് പെരും കരച്ചിൽ കരഞ്ഞിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ട് പിന്നെയും ഫ്രഷാവും. അവിടെ ഞാൻ 19.5 വർഷമാണ് നിന്നൊരൊറ്റ സ്ഥലത്ത്.
കാരണം മനസ്സിൽ നിന്ന് കല പോയി, കല വേണ്ട, ജീവിതം വേണ്ട, ഒന്നും വേണ്ട, എനിക്കെൻ്റെ മക്കൾ, പെൺകുട്ടീൻ്റെ ഒരു മകളുടെ മകൾ, അവളെ കെട്ടിച്ചു കൊടുക്കാനുള്ള കാശെങ്കിലും ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു ബോധത്തിലേക്ക് ഇങ്ങനെ വന്നിട്ട് ഞാൻ അതിന് മാത്രം, എൻ്റെ കുട്ടികളെ മാത്രം ചിന്തിച്ചുകൊണ്ട് അങ്ങനെയാണ് ജീവിച്ചു. മകളെ കല്യാണം കഴിച്ചു കൊടുത്ത് അവൾക്ക് 3 മക്കളുണ്ടായി. അപ്പോൾ അവർക്കൊക്കെ മക്കളായി. അങ്ങനെ അന്ന് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്നിട്ട് പിന്നെ തിരിച്ച് വന്നു. തിരിച്ച് വന്നതിന് ശേഷം നിലമ്പൂർ ബാലൻ്റെ ഡെത്ത് ആനിവേഴ്സറി, എന്നെ ഒരു പിന്നെ നടിയാക്കിയ, എനിക്ക് വേണ്ട എല്ലാ പ്രചോദനങ്ങളും തന്നിട്ടുള്ള നിലമ്പൂർ ബാലൻ്റെ മരണത്തിൻ്റെ ആ ഒരു ഇതിനാണ് ഡെത്ത് ആനിവേഴ്സറിക്കാണ് ഞാൻ വന്നത്. അവിടുന്ന് സന്തോഷ് കയറി അയാളുടെ മകൻ, നിങ്ങൾക്ക് ഞങ്ങളൊരു അവാർഡ് തരികയാണെന്ന്, നിങ്ങളിവിടെ നാട്ടിൽ തിരിച്ചെത്തി എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കലാലോകത്തേക്കും ഇനി ആവശ്യമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇന്നിവിടെ പിന്നെ പ്രസംഗിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, സന്തോഷം ഒരു വഴിയുണ്ട് കാരണം പത്രക്കാരെ വിളിച്ചു പറഞ്ഞു. അതിൽ ഞാൻ വന്ന വഴി ഞാൻ അവിടെ പ്രസംഗിച്ചു. അപ്പോഴാണ് ആളുകളൊക്കെ അറിയുന്നത് ഇങ്ങനെയാണ് ഇവിടെ ഒരു നടി ജീവിച്ചതും ജനിച്ചതും വളർന്നതും ഒക്കെ പ്രസംഗിച്ച്. പിറ്റേ ദിവസം മുതൽ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ എപ്പോഴും interview അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടായി. അതിന് ശേഷമാണ് ഞാൻ അറിയപ്പെട്ടത്. വീണ്ടും വന്നപ്പോൾ ഈ KT മുഹമ്മദിൻ്റെ പിന്നെ ഇത് ഭൂമിയുടെ 50-ാം വാർഷികം, അതേപോലെ ഞാൻ നാടകത്തിൽ വന്ന 50-ാം വാർഷികം, ഒറ്റ ഇതാ ആ നാടകത്തിൻ്റെ 50-ാം വാർഷികം നിലമ്പൂർ വെച്ച് ആഘോഷിക്കുക. അപ്പോൾ എന്നെയും KTയും സ്വീകരിക്കുകയാണെന്ന് പറഞ്ഞു അവിടെ. അപ്പോൾ ഈ സ്വീകരണത്തിൽ KTൻ്റെ ഈ നാടകം കളിക്കണം, ഇത് ഭൂമി, അതിൽ ഞാൻ കളിക്കണം എന്ന് പറഞ്ഞു. എന്നെ എതിർത്തിരുന്ന, എൻ്റെ നേരെ വിരൽ ചൂണ്ടിയിരുന്ന, എനിക്ക് എൻ്റെ നേരെ വെടിവെച്ച ആളുകൾ വന്നിട്ട് പറയുകയാണ് നിങ്ങളിതിൽ അഭിനയിക്കണം, ഞാൻ സ്വീകരിക്കണ്ടേ? അങ്ങനെ ഞാൻ ആ നാടകത്തിൽ അഭിനയിച്ചപ്പോൾ എനിക്ക് തോന്നി എല്ലാവരും ഭയങ്കരമായ കയ്യടി. അപ്പം എനിക്കും തോന്നി ഞാൻ നാടകം വിട്ടിട്ടില്ല, കല എൻ്റെ അടുത്തുനിന്ന് പോയിട്ടില്ല, ഞാനിപ്പോഴും കലാകാരിയാണ്. പിന്നെ അങ്ങനെയാണ് ഞാൻ വീണ്ടും നാടകകാരിയായത് വീണ്ടും വന്നത്.
ഐഷ നാടകത്തിലെത്തിയത്. പക്ഷേ ആദ്യകാലത്ത് ഐഷ തോൽക്കുകയും പട്ടിണി ജയിക്കുകയും ചെയ്തു. വയറെരിഞ്ഞിട്ടും അഭിനയത്തോടുള്ള ആർത്തി കൈവിട്ടില്ല. കലയ്ക്കായി ജീവിതം സമർപ്പിക്കാൻ ഇവരുടെ മനസ്സ് അന്നും ഇന്നും ഒരുക്കമാണ്.
ഇപ്പം ശരിക്ക് പറഞ്ഞാൽ ഈ സാംസ്കാരിക സമ്മേളനങ്ങൾക്ക് പോവുക, അവിടെ ഉദ്ഘാടനം ചെയ്യുക, കലാപരമായിട്ടുള്ള ഉദ്ഘാടനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഉദ്ഘാടനങ്ങൾ, അങ്ങനെയുള്ള ജീവിതമാർഗപ്പതായി മാറി. അങ്ങനെ 1952 ഞാൻ വന്നിട്ട് 70-ലാണ് 30 രൂപ ഇത് നാടകത്തിന് വാങ്ങുന്നത്. അതുവരെ ഫ്രീയാ, അതുവരെ നാടകം കളിക്കുക പട്ടിണി കിടന്നുകൊണ്ട്. കാരണം നമ്മളെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ ബോധവൽക്കരണം. ഇപ്പോഴും എൻ്റെ പ്രസംഗത്തിൽ ബോധവൽക്കരണമാണ്. സംതൃപ്തിയാണ് എനിക്ക്, എനിക്ക് ദുഃഖങ്ങളില്ല ഇതിൽ. അത് ഞാൻ ചെയ്യേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഞാനിപ്പോഴും ചിന്തിക്കുന്നത്.